ഞാൻ ഇന്നുണ്ടല്ലോ ഒരു ടിപ്പാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഞാനിത് കഞ്ഞി വെക്കുകയാണ് കേട്ടോ, ചെറുപയറും അതുപോലെ തന്നെ നമ്മൾ ചെറിയ അരിയില്ലേ അതൊക്കെ ഇട്ടിട്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതിലേക്ക് ഒരു സ്പൂണും കൂടെ ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും ഇതെന്തിനാണ് ഇടുന്നതെന്നല്ലേ. ഞാൻ പറഞ്ഞുതരാം കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഞാൻ എപ്പോൾ കുക്കറിൽ കഞ്ഞി വെക്കുകയാണെങ്കിലും നല്ലപോലെ തിളച്ചിട്ട് ചിന്തി പോകാറുണ്ട്. നമ്മളെ വിസിലിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ വരും. അപ്പോൾ എനിക്ക് ഭയങ്കര പേടിയാണ്, കാരണം ഇങ്ങനെ പൊട്ടിത്തെറിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ടല്ലോ. അപ്പോൾ ഭയങ്കര പേടിയായിരുന്നു കേട്ടോ എനിക്ക്. അപ്പോൾ ഈ ഒരു ടിപ്പ് ഞാൻ യൂട്യൂബിലോ എവിടെയോ വെച്ച് കണ്ടതായിരുന്നു. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ അടിപൊളിയായി. ഞാൻ പല സംഭവത്തിനും ചിക്കൻ കറിയിലൊക്കെ ഞാൻ പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നല്ല വിജയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് എനിക്ക് ഉറപ്പാണ്. അപ്പോൾ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വീഡിയോസായിട്ട് ഇനിയും ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും അപ്പോൾ ബായ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം.